Shekinah News ഇപ്പോൾ ആയിരിക്കുന്നത് വത്തിക്കാനിലാണ്. പ്രേക്ഷകർക്ക് കാണാവുന്നതുപോലെ എൻ്റെ പിന്നിലുള്ളത് വത്തിക്കാൻ ചത്തുരമാണ്. ജനലക്ഷങ്ങളാണ് ഈ ഒരു ദിവസങ്ങളിൽ വത്തിക്കാൻ ചത്തുരത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പയായിരുന്ന, പാവങ്ങളെ എന്നും സ്നേഹിച്ചിരുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി എന്നും ശബ്ദമുയർത്തിയിരുന്ന, സംഘർഷം അനുഭവിക്കുന്ന, പ്രതിസന്ധി അനുഭവിക്കുന്ന, അത് ലോകത്ത് ഏത് ഭാഗത്തായിക്കോട്ടെ ആ ജനങ്ങൾക്കൊക്കെ വേണ്ടി ശബ്ദിച്ചിരുന്ന പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം ഒരു നോക്ക് കാണുവാനായി ലോകമെമ്പാടും നിന്നും ജനലക്ഷങ്ങളാണ്, അക്ഷരാർത്ഥത്തിൽ നമുക്കങ്ങനെ പറയാൻ സാധിക്കും, ജനലക്ഷങ്ങളാണ് ഈ വത്തിക്കാൻ ചത്തുരത്തിലേക്ക് ഇപ്പോൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഈസ്റ്റർ ഈസ്റ്റർ ഞായറാഴ്ച പാപ്പ നീണാൽ വാഴട്ടെ എന്ന ആ വിളികളുമായി മുഖരിതമായിരുന്ന വത്തിക്കാൻ ചത്തുരം ഇന്ന് ശോകമുഖമാണ്. ഒരു ശോകമുഖമായിട്ടുള്ള ഒരു നിശബ്ദത ഇവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കത്തോലിക്ക സഭ കേഴുകയാണ്, ലോകം മുഴുവൻ കേഴുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ആ ഒരു ദേഹവിയോഗത്തിൽ. കഴിഞ്ഞ ഫെബ്രുവരി മാസം ഒരു പതിനാലാം തീയതി മുതൽ ഏകദേശം മുപ്പത്തിയെട്ട് ദിവസത്തോളം ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖത്തെ തുടർന്ന് റോമിലെ ജമേലി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹം വളരെ അത്ഭുതകരമായി അദ്ദേഹം തിരിച്ചു വന്നിരുന്നു. അതിൽ വളരെയധികം ലോകം മുഴുവനും, കത്തോലിക്ക സഭ മുഴുവനും ആഹ്ലാദിച്ചിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ഒരു ക്ഷയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഈ കഴിഞ്ഞ ഈസ്റ്റർ ഞായറാഴ്ച അദ്ദേഹം ഉർബിയെ തോർബി ആ ഒരു ആശീർവാദം കത്തോലിക്ക സഭയ്ക്കും ലോകം മുഴുവനുമായി അദ്ദേഹം നൽകിയിരുന്നു. അദ്ദേഹം അന്നേരം അന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഹാപ്പി ഈസ്റ്റർ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഈസ്റ്റർ ഞായറാഴ്ചത്തെ ആ ഒരു സാന്നിധ്യം നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ വത്തിക്കാൻ ചത്തുരത്തെ അക്ഷരാർത്ഥത്തിൽ ആവേശഭരിതമാക്കി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പിന്നീട് ആ ആശീർവാദം നൽകിയതിന് ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ ജനങ്ങൾക്കിടയിലേക്ക് അവരെ ആശീർവദിച്ചുകൊണ്ട് തൻ്റെ കരങ്ങൾ നീട്ടിക്കൊണ്ട് ആ ജനങ്ങൾക്കിടയിലേക്കൊക്കെ വന്നത് ജനങ്ങൾക്ക് വലിയൊരു ആവേശം തന്നെയാണ് സമ്മാനിച്ചത്. ആ അന്ന് ജനങ്ങളെ ആശീർവദിച്ച ആ തൻ്റെ കരങ്ങൾ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ നിത്യ വിശ്രമത്തിലേക്ക് പോയിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം വളരെ അദ്ദേഹത്തിൻ്റെ തന്നെ ആഗ്രഹപ്രകാരം വളരെ സിമ്പിളായി ഒരു വുഡൻ ആ ഒരു പേടകത്തിലാണ്, തടി കൊണ്ട് നിർമ്മിച്ച ഒരു പേടകത്തിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ലോകമെമ്പാടും നിന്നും ലോക നേതാക്കൾ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കത്തോലിക്ക സഭയുടെ മെത്രാന്മാരുൾപ്പെടെ വൈദികരുൾപ്പെടെ സന്യസ്തരുൾപ്പെടെ അൽമായരുൾപ്പെടെ നിരവധി ജനങ്ങൾ ഇവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ചില ഘട്ടങ്ങളിലൊക്കെ ഒരു തിരക്ക് നിയന്ത്രണാതീതമാകുന്ന ഒരു സിറ്റുവേഷനൊക്കെ വന്നിരുന്നു. എങ്കിൽ പോലും ഇവിടെ ഇവിടേക്ക് കടന്നു വരുന്ന ഓരോരുത്തർക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം കാണുവാനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെയായി നിരവധി ജനങ്ങൾ കടന്നു വരുന്നുണ്ട്. അവർക്കതിനുള്ള അവസരം ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ കത്തോലിക്കാ സഭയുടെ ആസ്ഥാനത്ത് നിന്ന് നമുക്കറിയാം, ഈ ദിവസങ്ങൾ അതീവ നിർണായകമാണ് സഭയെ സംബന്ധിച്ചിടത്തോളം. ഈ ദിവസങ്ങളിലെ ഈ വത്തിക്കാനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ, അതിൻ്റെ ഏറ്റവും വേഗത്തിൽ തന്നെ കൃത്യതയോടുകൂടി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനുള്ള സംവിധാനവുമായി shekinah news ഇവിടെ വത്തിക്കാനിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഇവിടെ തന്നെയായിരിക്കും. എത്രയും വേഗത്തിലുള്ള പെട്ടെന്നുള്ള വാർത്തകൾ, പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് തുടർന്ന് നടക്കുന്ന ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം തന്നെ ഇവിടുന്ന് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനുള്ള സംവിധാനങ്ങളുമായിട്ടാണ് shekinah news ഇവിടെ ആയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സഭയ്ക്ക് വേണ്ടി തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ ശക്തമായിട്ട് തന്നെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. വത്തിക്കാൻ ചത്വരത്തിൽ നിന്നും ക്യാമറമാൻ ജെമിക്കൊപ്പം ജോർജി ജോസ്, shekinah news.